നമസ്കാരം, ഞാൻ ബിന്ദു ബാബു. പുസ്തക പരിചയം. ചരിത്ര വായന, ചരിത്ര പഠനം എന്നിവയിൽ നിന്നൊക്കെ നമ്മൾ, പ്രത്യേകിച്ച് കുട്ടികൾ, പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്നുള്ളത്. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ തന്നെയാവാം അതിന് കാരണവും. എന്നാൽ ചില നോവലുകളുണ്ട്, നോവലിൻ്റെ എല്ലാം ഉൾക്കൊള്ളിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞതും അറിയാതെ പോയതുമായ ചരിത്ര സംഭവങ്ങളെ നോവലിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് നല്ലൊരു വായന, ഉത്കണ്ഠാപൂർണമായ ഒരു വായന നമുക്ക് സമ്മാനിക്കുന്ന രചനാശൈലിയിൽ പിറന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു നോവലിനെ പറ്റി ഞാനിന്ന് പറയട്ടെ. ശ്രീ ഹംസ ആലുങ്ങൽ രചിച്ച കിലാപത്ത് കാലം. എഴുത്തുകാരനെ പറ്റി രണ്ട് വാക്ക്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിലെ അഞ്ചച്ചവടിയിൽ ജനിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ പ്രഥമ പ്രവാസി മാധ്യമ അവാർഡ് അടക്കം 18ഓളം പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഇപ്പോഴും പത്രമാധ്യമത്തിൽ ജോലി ചെയ്യുകയാണ്. ഈ പുസ്തകത്തിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് novel എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഭാഗം 1, ചരിത്രത്തിന് നിറം ചുവപ്പ്. അതിൽ യാസർ അറഫാത്ത്, ജീവനുള്ള ഡയറികൾ, വിർജീനിയൻ വിപ്ലവങ്ങൾ, മദിരാശി ജീവിതം ഒരു നോക്കു കാണാൻ, ഭയത്തിന്റെ നിശാവസ്ത്രങ്ങൾ, സംശയമുനകൾ, യുദ്ധവും സമാധാനവും, പാപത്തിന്റെ ശമ്പളം, കാവേരിയുടെ കഥ എന്നിവയാണ് തലക്കെട്ടുകൾ. ഭാഗം 2, വിലാപസന്ധ്യകൾ, രക്തസാക്ഷികൾ, പാലപ്പൂമണം, കാനനയാത്ര, അപ്സര കന്യക, തിരണ്ടു കല്യാണം, റസിയ ബീവി, ഹാജിക്കയുടെ ഓത്തുപള്ളി, വിധവ, പുതുവെളിച്ചം, മണിയറച്ചൂര്, കൂട്ടക്കുരുതി എന്നീ തലക്കെട്ടുകളും. പ്രസാധകക്കുറിപ്പിൽ ചരിത്രം ഭൂതകാലത്തു നിന്നും ആഖ്യാതാക്കളെ തേടി വർത്തമാനകാലത്തിലേക്ക് എത്തും. 1840 മുതൽ 1921 വരെയുള്ള മലബാറിന്റെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലമാണ് കിലാപത്തു കാലം ആവിഷ്കരിക്കുന്നത്. ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ വിർജീനിയയുടെ കുറിപ്പുകളിലൂടെയാണ് വായനക്കാരൻ ആ കാലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. വിർജീനിയയുടെ ഡയറി, മായന്റെ കുറിപ്പുകൾ, അമ്മുക്കുട്ടിയുടെ ആത്മകഥ എന്നിവയിലൂടെ യാസർ അറഫാത്ത് എന്ന ചരിത്ര ഗവേഷകൻ കടന്നുപോകുന്നു. കാർഷിക കലാപങ്ങളും കൊളോണിയൽ അടിച്ചമർത്തലുകളും പ്രണയവും പ്രതികാരവും ഒക്കെ കടന്നുവരുന്ന ഈ novel മികച്ച ഒരു വായനാനുഭവമാകും. ചിന്ത പബ്ലിഷേഴ്സ്. എഴുത്തുകാരന്റെ വാക്കുകളിലൂടെ. പൂർണ്ണമായും ചരിത്രമല്ല, 1840കൾ മുതൽ 1921 വരെയുള്ള കാലഘട്ടത്തിലെ മലബാറിലെ ചില ജീവിതങ്ങൾ. ഒരു ചലച്ചിത്രം കൺമുന്നിൽ കാണുന്ന അതേ രൂപത്തിൽ വായനക്കാരന് അനുഭവിപ്പിക്കാനാകണം. അതിന് ചരിത്രത്തെ കൂട്ടുപിടിക്കണം, വസ്തുതകളെ തുന്നിച്ചേർക്കണം, വ്യാഖ്യാനങ്ങളെ പ്രഖ്യാപിക്കപ്പെടണം.
ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തിന് മുമ്പുള്ള അറിയപ്പെടാത്ത കാലത്തിന്റെ ചോരച്ചുവപ്പാണ് ഈ novel എന്ന് പറയാം. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരും കുടുംബങ്ങളും കർഷകരും പുനർജനിക്കുകയാണ് ഈ novel. തികച്ചും വായനാ സുഖവും. എന്നാൽ ഒരു novel വായിക്കുക അല്ലെങ്കിൽ ചരിത്രം പഠിക്കുക എന്നതൊക്കെ ആ ഒരു ഫീലിംഗ് ഇല്ലാതെ തന്നെ നമ്മൾ ചരിത്രത്തെ അറിയാതെ പോകുന്നതും അറിയുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ ഈ നോവലിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്നത് ഈ നോവലിൻ്റെ ഒരു പ്രത്യേകതയാണ്. യുദ്ധവും സമാധാനവും 8. പിറ്റേന്ന് തോമസ് അങ്കിൾ വഴിയാണ് ആൻഡ്രൂസ് നടത്തിയ മധ്യസ്ഥ ശ്രമത്തെക്കുറിച്ച് താൻ അറിയുന്നത്. തൻ്റെ കാര്യത്തിൽ അവർക്കെല്ലാം വിഷമമുണ്ടായിരുന്നു. എലിസബത്തിനും മിഷേലിനും കൂടുതൽ സഹതാപമൊക്കെ തോന്നിയിരിക്കണം. ജീവിതവും ജീവിത കാഴ്ചപ്പാടുകളും ഒരു ദേശത്തിന്റെ ഒരു തനതായ ഒരു ചിത്രം തന്നെയാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ കഴിയുക. 22. മായനും അമ്മുക്കുട്ടിയും ശരിക്കും ജീവിച്ചു തുടങ്ങുകയായിരുന്നു. പഴയതെല്ലാം മറന്ന് പുതിയ സ്വപ്നങ്ങളുടെ കൈപിടിച്ച് എത്രയോ കാലമായി കൊതിച്ചിരുന്ന സമാഗമം. സക്കറാത്തിന്റെ വിളി. 42. 1711 വാഗൺ. ഇരുട്ടുമൂടിയ ഇടനാഴിയിലൂടെ ഒരു കാലൊച്ച അകന്നകന്നു പോകുന്നുണ്ടോ? അതെ, അത് മരണത്തിന്റെ കാലൊച്ചയാണ്. രൂക്ഷമായ ദുർഗന്ധം കലർന്ന ഒരു ചൂടുകാറ്റ് ആത്മാവിനെ തൊട്ടു കടന്നുപോയി. നൂറുനൂറായിരം കൈകൾ ഒന്നിച്ചുയർന്നു വന്ന് ഭീമാകാരമായ ശബ്ദത്തോടെ വാതിലിൽ മുട്ടിമുട്ടി വിളിച്ച് തകർന്ന കൈപ്പത്തിയിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ചോരപ്പുഴ. ഓർമ്മകൾ വല്ലാതെ തികട്ടി വരുന്നു. അവയ്ക്ക് വല്ലാത്ത നനവൂറുന്നു. സ്വന്തം മണ്ണിനെ തൊടുന്നതിൻ്റെ നനവ്, മാതൃത്വത്തിൽ അലിയാനാകുന്നതിൻ്റെ കുളിര്. നിർത്താനുള്ള സ്ഥലം വണ്ടിക്കാരനോട് പറഞ്ഞു കൊടുത്തു. അയാൾ അയനിപ്ലാവിന്റെ തണലിൽ വണ്ടിയൊതുക്കി നിർത്തി. പറഞ്ഞ പ്രകാരമുള്ള പണം കൊടുത്ത് സാധനങ്ങളെല്ലാം എടുത്ത് ഹൈദർ ഊടുവഴിയിലേക്കിറങ്ങി. തികച്ചും ഒരു നോവലിലുള്ള എല്ലാം ഇതിൽ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. അതേപോലെ തന്നെ ചരിത്രം നമ്മെ അറിയാതെ പോയതും അറിയുന്നതുമായ കുറേ യാഥാർത്ഥ്യങ്ങളെ ഈ പുസ്തകത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചനാ വൈഭവത്തിലൂടെ രചനാ ശൈലിയിലൂടെ ഈ പുസ്തകം വളരെ ഭംഗിയിൽ തന്നെ തീർത്തിട്ടുണ്ട്. ചിന്ത പബ്ലിഷേഴ്സാണ് ഈ പുസ്തകം ചെയ്തിട്ടുള്ളത്. 320 പേജുകളാണ് ഈ പുസ്തകത്തിനുള്ളത്. 420 രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. നല്ലൊരു വായനയ്ക്ക് അല്ലെങ്കിൽ സുഖകരമായ ഒരു വായനാ അനുഭവത്തിന് ഈ പുസ്തകം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. എല്ലാ ആളുകളും, അതായത് ഒരു കേരളീയൻ എന്ന് മാത്രം പറയാതെ ഓരോ മനുഷ്യനും വായിച്ചിരിക്കേണ്ട പുസ്തകമായി ഞാൻ ഇതിനെ വിലയിരുത്തുന്നു. നന്ദി.